അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത് എന്താ വെച്ചാൽ, നമ്മളെല്ലാവരും ചുമ, ജലദോഷം, കഫക്കെട്ട്, പനി, തുമ്മൽ ഓണ്ടൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നൊരു ടൈമാണല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് നീർക്കെട്ടിൻ്റെ പ്രശ്നം. അത് മാത്രമല്ല, ഇതിന് നീർക്കെട്ടുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒന്നും രണ്ടും അസുഖമല്ല വരിക, കുറേ അസുഖങ്ങളുള്ള പോലെ ഭയങ്കര ക്ഷീണവും വയറിന് അസ്വസ്ഥത, തലക്ക് അസ്വസ്ഥത, എവിടെ നോക്കിയാലും അസ്വസ്ഥത. അപ്പോൾ അതൊക്കെ നമ്മൾ മെഡിസിനൊക്കെ കഴിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ മാറും, പക്ഷെ വീണ്ടും നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യും അല്ലേ. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്കെന്താ ഒരു രൂപ പോലും ചിലവാക്കേണ്ട ആവശ്യമോ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമോ ഒന്നുമില്ലാതെ നമുക്ക് ഈ ഒരു കാലാവസ്ഥക്ക് അനുസരിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വളരെ ചുരുങ്ങിയ ചിലവിലും ചുരുങ്ങിയ സമയത്തും ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ ഇവിടെ കാണിക്കണത്. ഇത് നല്ല മധുരമൊന്നും ഇല്ല കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെയാണ്, എന്നാലും മധുരമൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഇത് നമ്മൾ കുടിച്ച് കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണം എന്താ വെച്ചാൽ, സാധാരണ നമ്മൾ ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ മരുന്ന് കഴിച്ചാൽ നമുക്കത് മൂക്കിലൂടെയോ വായിലൂടെയൊക്കെ നമ്മൾ കാറി കുരച്ചും അങ്ങനെയൊക്കെ തുമ്മിയും ചീന്തിയും ഒക്കെ എല്ലാം ഒഴിവാക്കുക. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു കഫവും ജലദോഷവും എല്ലാം മലത്തിലൂടെയാണ് കേട്ടോ പോവുക. അപ്പം എന്താ, അതുപോലെ തന്നെ നല്ല ശോധന ഉണ്ടാവും. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ ശോധന ഉണ്ടാവും. മലബന്ധമുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്സും കൂടിയാണ് കേട്ടത്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ, പ്രഷർ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇത് കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ഇത് കഴിക്കാം. ആർക്കും കഴിക്കണേന് ഒരു കുഴപ്പമില്ല. പക്ഷേ പ്രഷറുള്ള ആളുകൾക്ക് കഴിക്കാനുള്ള രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കാണ് നിങ്ങളിത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും കുറച്ചൊരു രീതി മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ മുരിങ്ങയില മുരിങ്ങയില നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, വയറ്റിൽ നിന്ന് പോവാത്ത ആളുകൾക്ക് വരെ വയറ്റിൽ നിന്ന് പോവും. പിന്നെ അതുപോലെ തന്നെ പ്രമേഹ രോഗികൾക്ക് നല്ലൊരു ഇതാണല്ലോ ഈ ഒരു മുരിങ്ങയില. പിന്നെ പ്രഷർ കുറയാൻ നല്ല പ്രഷർ കുറയാൻ വേണ്ടിയിട്ടിത് ഒന്നും ചെയ്യാതെ വെറും ജ്യൂസ് മാത്രം അടിച്ച് കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ പ്രഷർ കുറയും. അപ്പോൾ അങ്ങനത്തേനൊക്കെ പറ്റും ചെയ്യും. പിന്നെ നമുക്ക് ദഹന പ്രശ്നം, അതുപോലെ തന്നെ ഈ കൊളസ്ട്രോള്, അങ്ങനെ ഒരുപാട് രക്തം വർദ്ധിക്കാൻ, കാഴ്ചശക്തി കൂടാൻ ഒക്കെ അങ്ങനെ ഈ മുരിങ്ങനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഭാഷയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് അറിയണ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങോട്ട് എഴുതി പറഞ്ഞോളൂ കേട്ടോ. പിന്നെ മുലപ്പാലില്ലാത്ത ഉമ്മമാർക്കൊക്കെ ഇത് കുടിച്ചാൽ നല്ലോണം പാലൊക്കെ ഉണ്ടാവും.
ഏതായാലും ഇതാ ഞാൻ ആ മുരിങ്ങൻ്റെ ഇലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇത് രണ്ടും വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് വേറെയും ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ്, മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ് കേട്ടോ. ഒരു നാല് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ പേടിക്കണ്ടാവൂലേ? നമ്മൾ പേടിക്കേണ്ട കാര്യം എന്താ, മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയിലയൊന്നും ഇപ്പോൾ എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല. പക്ഷേ ഈ ഒരു മെഡിസിനെ കുറിച്ച് നിങ്ങൾ അറിയുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ മുരിങ്ങയില ഉള്ളെടുത്ത് പോയിട്ട് വാങ്ങും. പിന്നെ ഒരുപാടൊന്നും വേണ്ടല്ലോ, ഒരു രണ്ടോ മൂന്നോ അല്ലി ഉണ്ടായാൽ തന്നെ നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ മുരിങ്ങയില നല്ലോണം ഒന്ന് കഴുകണം കേട്ടോ. എറൂലി മാറാലൊക്കെ ഉണ്ടോ നോക്കണം. കാരണം നമുക്കിത് അകത്തേക്ക് കഴിക്കുന്ന മരുന്നായതുകൊണ്ട് തന്നെ നല്ലോണം കഴുകുക, നോക്കുക ഒക്കെ ചെയ്യുക. ഈ ഒരു സമയത്ത് മുരിങ്ങയിലയിൽ നല്ലോണം മാറാലൊക്കെ ഉണ്ടാകുന്ന ടൈമാണ്. ജാനുവരി ടൈമിൽ ഇങ്ങനെയാണ്. നല്ല തണുപ്പ് കാലല്ലേ, നല്ല ടേസ്റ്റുമാണ് മുരിങ്ങൻ്റെ ഇല. എന്ത് ചെയ്താലും നല്ല ടേസ്റ്റുള്ള ടൈമാണ്. പക്ഷേ മുരിങ്ങയില നമുക്ക് കിട്ടാൻ പ്രയാസമുള്ള ടൈമും കൂടെയാണ്. അപ്പോൾ ഏതായാലും ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എവിടെയാണോ ഉള്ളത് മുരിങ്ങയില അവിടെ പോയിട്ട് വാങ്ങി ഇതുണ്ടാക്കണേ. അപ്പോൾ ഏതായാലും ഈ മുരിങ്ങയില നല്ലോണം കഴുകി കറിവേപ്പിൻ്റെ ഇല നല്ലോണം ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. വൃത്തിയാക്കി കഴുകുക. പൊടിയൊക്കെ പാറിയിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴുകണം. ഏതായാലും പൊടിയൊക്കെ പാറിയിട്ടുണ്ടാവും ഈ ഒരു ടൈമിൽ, മഴക്കാലമൊന്നുമല്ലല്ലോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ നമ്മുടെ കഫ അലിയിച്ച് കളയാനും വയറിന് ഗുണങ്ങൾ ഉണ്ടാവാനൊക്കെ പറ്റുന്ന ഇതാ ഈ ഒരു നാല് ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിപ്പോൾ ആരെ വീട്ടിലായാലും എന്ത് ഉണ്ടാവാതിരിക്കുക. അപ്പം ഞാനൊരു പത്ത് പതിനഞ്ചോളം കുരുമുളകിൻ്റെ മണിയും അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചും ഒരു വെളുത്തുള്ളിയും, അപ്പോൾ അതെല്ലാം കൂടെ ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഒന്നെന്ന് പറഞ്ഞാൽ ഒരു നാല് ചുളൻ്റെ അത്രയും വണ്ണം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ നല്ലോണം വലിപ്പമുള്ള വെളുത്തുള്ളിയാണല്ലോ കിട്ടുന്നത്. അതുപോലെ തന്നെ നല്ല വിലയുണ്ടല്ലോ. അപ്പോൾ വെളുത്തുള്ളി ചെറിയ ചുളമൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കട്ടോ. വയറ് സംബന്ധമായിട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ ഒരു വെളുത്തുള്ളി നല്ലതാണ്. അതുപോലെ തന്നെ പ്രഷർ കുറയാനൊക്കെ ഈ വെളുത്തുള്ളി, വെളുത്തുള്ളി മാത്രമല്ല കേട്ടോ, ഇത് മുഴുവനും നമുക്ക് പ്രഷർ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ നല്ലൊരു നല്ലതെന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ഏതായാലും ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതാ തിളച്ച് തിളച്ച സമയത്ത് തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് വരുന്നുണ്ട്. ഇപ്പം നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരുപാട് കുരുമുളകോ അതുപോലെ തന്നെ ഒരുപാട് ഇഞ്ചോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കാരണം കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണ് നിങ്ങളിത് റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അളവിൽ ചെയ്യുക. ഇനിയിപ്പോൾ വലിയ ആളുകൾക്കാണിത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടെ കുരുമുളകും അതുപോലെ തന്നെ ലേശം കൂടെ ഇഞ്ചും വെളുത്തുള്ളിയും ഒക്കെ കുറച്ച് കൂടുതൽ ചേർക്കട്ടോ.
അങ്ങനെ ഈ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം നല്ലോണം തിളച്ച് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളോളമായിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെച്ച് ഇതൊന്ന് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് നല്ലൊരു ഇളം ചൂടോട് കൂടിയാണ് കേട്ടോ ഇത് കുടിക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലോണം പ്രഷറുള്ള ആളുകളാണ് ഇത് കുടിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട പണി ഞാൻ പറഞ്ഞുതരാം. പക്ഷേ പ്രഷർ തീരെ കുറഞ്ഞ ആളുകളാണെങ്കിൽ നിങ്ങളിത് ഉണ്ടാക്കാനോ കുടിക്കാനോ പാടില്ല കേട്ടോ. കാരണം ഈ ഒരു വെള്ളം നമുക്ക് പ്രഷർ നല്ലോണം കുറയും. നമ്മുടെ ഈ എന്താ പറയുക, കഫക്കെട്ട്, ചുമ, ജലദോഷം, പനി, നീർക്കെട്ട് എല്ലാം മാറും. അതുപോലെ തന്നെ വൈറസ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നതോടൊപ്പം തന്നെ പ്രഷർ നല്ലോണം ഹൈ പ്രഷറിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു വെള്ളം മതി കേട്ടോ. രണ്ട് മൂന്ന് ദിവസം സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രഷർ കുറയും. എത്ര വലിയ പ്രഷറിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും അത് കുറയും, നോർമലാവും. അപ്പോൾ നല്ലോണം പ്രഷറുള്ള ആളുകൾക്ക് പറ്റും. കുറഞ്ഞ പ്രഷറേ ഉള്ളൂ, എപ്പോഴും കഞ്ഞി വെള്ളമൊക്കെ ഉപ്പിട്ട് കുടിക്കുന്ന, ഉപ്പൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും നിങ്ങളിത് കുടിക്കണ്ട കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ വഴി നോക്കിക്കോളി നിങ്ങളെ കഫക്കെട്ടും ജലദോഷം പനിയൊക്കെ പോവാൻ. അപ്പോൾ ഇതാ ഞാൻ അത് അത് അടി മാറ്റി വെച്ചിട്ടുണ്ട്, അരിച്ചുകാണ്ട് മാറ്റി വെച്ചിക്കണേ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ ചണ്ടി, ഇതിൻ്റെ നമ്മൾ ഈ ഒരു ഇലകളൊക്കെ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കട്ടോ. പ്രഷറൊക്കെ കൂടുതലുള്ള ആളുകൾ ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കഫക്കെട്ടും ജലദോഷവും പനിയും തുമ്മലൊക്കെ പോകുന്നതോട് കൂടി തന്നെ വയറിന് നല്ലൊരു നല്ലൊരു സുഖം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും പോവും. ഗ്യാസ് ട്രബിളുള്ള ആളുകൾ, ഗ്യാസ് ആയിട്ട് ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ, വയറെപ്പോഴും കമ്പിച്ചിങ്ങനെ നിന്ന് എപ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നം, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. അതൊക്കെ പോവാൻ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അപ്പോൾ പ്രഷർ കൂടുതലൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു ഇതെല്ലാം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക, ജ്യൂസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇതിലൊരു ഇത്തിരി ഉപ്പും കൂടെ ഇടാം, ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർക്കണില്ല. പ്രഷർ നോർമലി ആയിട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ചൊക്കെ എപ്പോഴും താഴോട്ടാണെങ്കിൽ ആ നമ്മൾ ആദ്യം അരിച്ച് വെച്ച വെള്ളം ഉണ്ടല്ലോ അത് കുടിക്കുക. അപ്പോൾ ഇതാ നല്ല ഗ്രീൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വയറ്റിൽ നിന്ന് പോവാത്ത ഒരുപാട് ആളുകളുണ്ടാവും. വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ എപ്പോഴും വയറിളകി കിട്ടാൻ വേണ്ടിയിട്ട് മെഡിസിനൊക്കെ കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമുക്ക് കഫങ്ങളുണ്ടാവും, എത്ര കാലം കഴിഞ്ഞിട്ടും നല്ലോണം കെട്ടി നിന്ന് അലി അലിയാതെ കിടക്കുന്ന കഫങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മലത്തിൻ്റെ കൂടെ ആ കഫങ്ങളും കൂടെ പോകാനുള്ള നല്ലൊരു പരിഹാരം കൂടെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ജ്യൂസ്. അപ്പോൾ ഞാനിതാ ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. അരിക്കാതെയും കുടിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുടിക്കുന്ന സമയത്ത് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇത് അരിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടാവില്ല കേട്ടോ. പക്ഷെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ അരി ഇതൊന്നും അടിച്ച് കൊടുക്കണ്ട. ആ നമ്മൾ ആദ്യം അരച്ച് വെച്ച ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഡ്രിങ്ക് അത് കൊടുത്താൽ മതിയാവും. അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവും. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇത്തിരി ശർക്കര പൊടിയൊക്കെ ഇട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കട്ടോ. കുട്ടികൾ നമ്മൾ വലിയവരെ പോലല്ല, ഓൽക്ക് എന്തായാലും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റൊക്കെ വേണ്ടി വരും. ഇനിയിപ്പോൾ ഇതൊരു അസുഖത്തിനാണ് എനിക്ക് തരുന്നത്, അതൊന്നും ഓർക്ക് ചിന്ത ഉണ്ടാവില്ല. നമ്മൾ വെറുതെ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഓൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ, അസുഖത്തിന് വേണ്ടി ഇത് കുടിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പഞ്ചസാര ഒന്നും ചേർക്കാതെ പനഞ്ചക്കരയോ അതല്ലെങ്കിൽ നമ്മുടെ സാധാ ശർക്കരയോ അല്ലെങ്കിൽ കുറച്ച് കൽക്കണ്ടോ ഒക്കെ ചേർത്തിട്ട് കുട്ടികളുടെ ഇഷ്ടത്തോട് കൂടി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലൊന്നും ചേർക്കണില്ല. ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ കുടിക്കാൻ കേട്ടോ നല്ലത്. ഷുഗറൊക്കെ നല്ലോണം നോർമലാവും. അപ്പോൾ ഞാൻ അതാ രണ്ടും ഈ ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാവർക്കും ഇത് ഒരുപാട് ഉപകാരമാവും. നമ്മുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ്, ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ലൈക്കൊക്കെ ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഈ ഒരു കറുപ്പ് ഗ്രാനൈറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പച്ച കളറ് വല്ല കാണുന്നില്ല, ഗ്ലാസ് ഇങ്ങോട്ട് കറുത്തിക്കണ്. അപ്പോൾ ഞാനൊരു വൈറ്റ് പ്ലേറ്റിക്ക് വെച്ചതാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. ഒന്ന് കാണണമല്ലോ, കാണാഞ്ഞാൽ പറ്റില്ലല്ലോ, ഇതുണ്ടാക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതും നല്ല ചൂടോട് കൂടി ഒരു ചുക്കാപ്പി മോഡൽ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു പരിഹാരമാണ്. ഇനിയിപ്പോൾ ജലദോഷവും കഫക്കെട്ടും തുമ്മലൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഷുഗർ പേഷ്യൻറ്റോ പ്രഷറിൻ്റെ പേഷ്യൻറ്റോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് എല്ലാ അസുഖങ്ങളും ഇതിനാൽ മാറുകയും ചെയ്യും. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയുള്ളി ഇതിൻ്റെ ഒക്കെ അളവ് നല്ലോണം കൂട്ടി ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളി, കൂടി വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. ആ വലിയൊരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ, വലിയ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഒരു നല്ലൊരു ചമർപ്പും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പച്ചക്കാവുമ്പോൾ തീരെ കുടിക്കാൻ കഴിയില്ല. പക്ഷെ ഇത് വെന്തതുകൊണ്ട് വലിയൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ കറിവേപ്പില, കറിവേപ്പില നമുക്ക് ശരീരത്തിന് എന്തൊക്കെ ഗുണം ചെയ്യുമെന്ന് പറയുകയാണെങ്കിൽ വീഡിയോ നേരം വെളുക്കോളും പറയണ്ടാവും. കാരണം അത്രക്കും സംഭവമാണ് കേട്ടോ കറിവേപ്പില. അപ്പോൾ നിങ്ങൾ കറിവേപ്പില മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.